നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അഥവാ JPCയുടെ അടുത്ത നിർണായക നടപടി ഏവരെയും ഞെട്ടിക്കുന്ന ഒരു നടപടിയാണ്. നാളിതുവരെയായി JPC രൂപം കൊണ്ട നിമിഷം മുതൽ അത് പാർലമെന്റിൽ ഏത് സർക്കാരിരുന്നാലും അതിന് അനുസൃതമായി കാര്യങ്ങൾ ചിന്തിക്കാനോ നീക്കാനോ ഒന്നുമല്ല തയ്യാറാകുന്നത്. കാരണം ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തു നിന്നുള്ള എം പിമാർ കാണും. അവരുടെ കാര്യങ്ങൾ കൂടി പ്രത്യേക പരിഗണന കൊടുത്തേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പ്രക്രിയയും അതുപോലെ തന്നെ BJPയുടെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒന്നായിട്ടുള്ള വഖഫ് ബില്ലും ഉൾപ്പെടെ JPCക്ക് വിടുമ്പോൾ ഏറെ ആശങ്ക BJPക്ക് ഉണ്ടായിരുന്നു. ആ ആശങ്ക അതുപോലെ തന്നെ നിലനിൽക്കുന്നു ഇപ്പോഴും. എന്നാൽ ഒന്നുകൂടി ആശങ്ക ശക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നിയമ ഭേദഗതി കൊണ്ടുവരാൻ, എലക്ഷൻ നിയമ ഭേദഗതി 1961 ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിച്ച വ്യവസ്ഥയോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ JPCയുടെ നിർണായക നീക്കം വരുന്നു. പ്രിയങ്ക ഗാന്ധി തന്നെയാണ് ഈ വിഷയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഉറപ്പിച്ച് പറയുന്നു, ഇത്തരത്തിലുള്ള ഭരണഘടനാ കാര്യങ്ങളിൽ ഭേദഗതി ഉണ്ടാക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസത്തിലെടുക്കാതെ കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള തിക്താനുഭവം പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും ഉണ്ടാകും എന്ന ഒരു സൂചന, അപായ സൂചന, അതായത് തിരിച്ചടി കൃത്യമായി കിട്ടും എന്നുള്ള ഒരു സൂചനയാണ് പ്രിയങ്ക നൽകുന്നത്. പ്രിയങ്ക ഗാന്ധി ലോക്സഭാ അംഗമായ നിമിഷം മുതൽ തന്നെ എങ്ങനെ അവരെ അയോഗ്യയാക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ആളുകളാണ് ലോക്സഭയിൽ BJPക്കാരായി ഉള്ളത്. അതിനിടയിൽ നിരവധിയായ BJPക്കാർ വിട്ടുപോകാൻ ഒരുങ്ങുന്നു എന്നത് അവരെ ഭയചകിതരാക്കുന്നുണ്ട്. 58ഓളം MLA-മാരുടെ കാര്യത്തിൽ അവ്യക്തത തുടരുന്ന സാഹചര്യം വന്നപ്പോൾ നരേന്ദ്രമോദിക്ക് ആകെ ഇളക്കം തട്ടുന്ന ഒരവസ്ഥയുണ്ടായി. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഐക്യ ജനതാദൾ MP-മാരും അതിലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ലലൻ സിംഗും ശക്തമായ വിയോജിപ്പ് പല കാര്യങ്ങളിലും ക്യാബിനറ്റിൽ അറിയിക്കുന്നതോടുകൂടി ഗഡ്കരിക്ക് ശേഷം വലിയ രീതിയിലുള്ള ഒരു പ്രളയ സമാനമായ അന്തരീക്ഷം BJPക്കുള്ളിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഗഡ്കരിക്ക് തുടക്കം മുതൽ തന്നെ BJPയുടെ ഈ നയങ്ങളെ അതിശക്തമായി എതിർക്കാനുള്ള മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഗഡ്കരിയെ പരസ്യമായി BJPക്ക് കുറ്റം പറയാനോ അദ്ദേഹത്തിനെ ഒതുക്കാനോ ഒന്നും കഴിയില്ല. അമിത്ഷായെ നിരന്തരമായി ഗഡ്കരി വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ ഒളിഞ്ഞും തെളിഞ്ഞും നടത്താൻ തുടങ്ങിയപ്പോഴും BJPക്ക് ഉത്തരമൊന്നും ഇല്ലായിരുന്നു. രാജ്നാഥ് സിംഗിനെ കൊണ്ട് കൃത്യമായി അദ്ദേഹത്തിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുകയാണ്. വാസ്തവത്തിൽ പ്രതിപക്ഷത്തെ അനുനയിപ്പിക്കുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ട് ഭരണപക്ഷത്തുള്ള എം പിമാരെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ്. 2019-ലും അതിനു മുമ്പും ഒക്കെ 2014-ലും 19-ലും കേവല ഭൂരിപക്ഷത്തിലേക്ക് കിട്ടിയപ്പോൾ നരേന്ദ്രമോദി എം പിമാരോട് കാണിച്ചിരുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു, ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. താനൊരു രാജാവാണ്, താനൊരു ചക്രവർത്തിയാണ് എന്ന രീതിയിലുള്ള ആ ഒരു മനോഭാവം അത് ലെവലേശം കളയണ്ട എന്നുള്ള രീതിയിൽ വന്നപ്പോൾ എം പിമാർ അവരുടെ തനിക്കൊണ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ മത്സരിച്ച് കഷ്ടപ്പെട്ട് ഓരോ മണ്ഡലം പിടിച്ചടക്കിയത് നരേന്ദ്രമോദി തരംഗത്തിലല്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കാനിരിക്കുന്ന നിങ്ങളുടെ കളിപ്പാവകളല്ല എന്ന് BJP എം പിമാർ മോദിയോട് കൃത്യമായി മറുപടി പറയുന്നു. അത് അസ്വാഭാവികമായൊരു നീക്കം തന്നെയാണ്. JPC നിർണായക നീക്കങ്ങൾ നടക്കുമ്പോൾ BJPക്ക് പ്രതികൂല ഘടകമായി മാറാൻ പോകുന്നത് ഇനിയുള്ള നിമിഷങ്ങൾ തന്നെയാകും.